നമസ്കാരം. ഇടതുപക്ഷ എം എൽ എമാർ ഭരിക്കുന്ന മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് വലിയ വികസനങ്ങൾ സംഭവിക്കുന്നതെന്നും ജനങ്ങളുടെ ഹൃദയം എങ്ങനെയാണ് ഇടതുപക്ഷ എം എൽ എമാർ കവർന്നെടുക്കുന്നതെന്നും എങ്ങനെയാണ് ജനങ്ങൾക്ക് ഇടതുപക്ഷത്തിൽ കൂടുതൽ വിശ്വാസം വരുന്നതെന്നും ഒക്കെ ഒരൊറ്റ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. Kunnathunad M L A advocate P V Sreenijin, നമുക്കറിയാം അദ്ദേഹം ആദ്യമായി എം എൽ എ ആകുന്ന ഒരു വ്യക്തിയാണ്. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. ആ നിയമസഭാ സാമാജികന്റെ മണ്ഡലത്തിൽ നടന്ന ഒരു സംഭവമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള പോഞ്ഞാശ്ശേരി ചിത്രപ്പുഴ റോഡ് അത് ടാറിങ്ങിന് ശേഷം പൊട്ടിപ്പൊളിയുകയാണ്. സാധാരണ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മുടത്ത ന്യായങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ജനപ്രതിനിധികളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങളൊക്കെ ആരെങ്കിലും ജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കി അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമം നടത്തും. അല്ലെങ്കിൽ ആ വഴിക്ക് പിന്നെ ആ ജനപ്രതിനിധികളെ കാണാനേ നമുക്ക് കഴിയില്ല. എന്നാൽ ഇവിടെ ഇദ്ദേഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ജനങ്ങൾ ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ശേഷം അങ്ങോട്ടേക്ക് ഓടിയെത്തുകയാണ് advocate P V Sreenijin M L A. അവിടുത്തെ നാട്ടുകാരെയും അദ്ദേഹം വിളിച്ചു കൂട്ടുന്നുണ്ട്. ഒപ്പം കോൺട്രാക്ടറെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുന്നു. പിന്നീട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതാണ്. അതായത് പൊട്ടിപ്പൊളിഞ്ഞ റോഡ് റീടാർ ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കൊന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കാണാം.
ഇത് ഞാൻ വരാൻ കാത്തിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. പൊളി വിളിച്ച് പൊളിച്ച് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നിങ്ങൾക്ക് ചെയ്യാമായിരുന്നല്ലോ, ഇല്ലേ? ഒരെണ്ണമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ത്രൂ ഔട്ട് ഒരു കിലോമീറ്റർ പ്രശ്നമാണ്.
പിന്നെ തുടക്കം മുതലേ തന്നെ ഈ ആക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഉള്ള കാര്യം
ഇത് എന്ത് നിങ്ങൾ ഇത് ആദ്യമായിട്ടാണോ വർക്ക് ചെയ്യണത്? അല്ലല്ലോ. ഏ ആദ്യമായിട്ടാണോ വർക്ക് ചെയ്യണത്? പിന്നെ എന്താ പ്രശ്നം? എന്താ ഉണ്ടായിരുന്നത് പറയ്. ഏ
കട്ട് ചെയ്ത് റെക്ടിഫൈ ചെയ്യാൻ.
ആ ഇനിയിപ്പോ എന്താണ് ഷെഡ്യൂൾ ചെയ്തേക്കണ? എന്നാ എന്നാണ് പറഞ്ഞോ, ഡേറ്റ് പറഞ്ഞോ. ഏ ഇന്ന് നൈറ്റ് ചെയ്യും. ഈ മോറക്കാല പള്ളിയിൽ നിന്ന് നമ്മൾ അമ്പലപ്പടി വരെയുള്ള ഏകദേശം മുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിലാണ് അത് റോഡ് ഒന്ന് റേസ് ചെയ്തിട്ടാണ് വർക്ക് തുടങ്ങിയത്. അപ്പൊ റോഡ് റേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രോപ്പർ അല്ലാത്തതുകൊണ്ട്, കാരണം ആ സമയത്തൊക്കെ വണ്ടികൾ കയറി ഇറങ്ങി അൺഈവൺ ആയിട്ടാണ് ആ ഇത് നോക്കാതെയാണ് ഇവര് ബി എം ചെയ്തത്. അപ്പൊ അതിന്റെ പല അപാകതകളും പല ഭാഗത്തും റോഡുകൾ ഇപ്പോഴും അൺഈവൺ ആയിട്ട് തന്നെ കിടക്കുന്നത്. അപ്പൊ അത് ഒന്ന് നോക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഇവിടുത്തെ പൊതുജനങ്ങൾ പലരും നേരിട്ട് എം എൽ എ ഓഫീസും മന്ത്രിയുടെ ഓഫീസിലും പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഒന്ന് ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഏതായാലും ഈ മുന്നൂറ്റമ്പത് മീറ്റർ രണ്ടാമത് പൊളിച്ച് അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഇപ്പൊ നിർദ്ദേശിച്ചിട്ടുള്ളത്. മാത്രമല്ല, മൂന്ന് വർഷം ഈ റോഡിന്റെ മെയിൻ്റനൻസ് മുഴുവൻ നോക്കേണ്ടത് ഈ കോൺട്രാക്ടർ തന്നെയാണ്. അപ്പൊ അത് നന്നായിട്ട് തന്നെ ചെയ്തില്ലെങ്കിൽ അയാൾക്ക് ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട ബില്ലുകളൊക്കെ പാസ്സാക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പൊ അത് കൃത്യമായിട്ട് അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാമത് ഈ എൻറ്റയർ വർക്ക് മുന്നൂറ്റമ്പത് മീറ്ററിലുള്ള എൻറ്റയർ വർക്ക് പൊളിച്ച് തന്നെ നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ ഇത് ഈ എൻ്റെ മുന്നൂറ്റമ്പത് മീറ്റർ പൊളിച്ച് രണ്ടാമത് റോഡ് കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ബി എം ചെയ്യാനാണ് ഇപ്പോൾ പി ഡബ്ല്യു ഡിയുടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും എ ഇ അടക്കമുള്ള കോൺട്രാക്ടർ പ്രതിനിധിയുണ്ട്. നമ്മൾ കൃത്യ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സർക്കാർ ചെലവഴിക്കുന്ന ഒരു തുക പോലും പാഴാകാതെ കൃത്യമായിട്ട് ചെലവഴിക്കണമെന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ പ്രദേശത്തുള്ള നല്ലവരായ രാഷ്ട്രീയ സാമൂഹിക രംഗത്തൊക്കെ നിൽക്കുന്ന ആളുകൾ ഓരോ പ്രാവശ്യവും സർക്കാരിന്റെ മുതൽ നമ്മുടെ മുതലാണെന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് ഇവര് തന്നെ ഒരു വിജിലൻസ് ആയി നിന്നുകൊണ്ട് ഇതിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ അതിന് ഇവിടുത്തെ ഉള്ള നാട്ടുകാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പൊ ഏതായാലും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകും.
ഇതാവണം, ഇങ്ങനെയാകണം ഒരു എം എൽ എ. ജനങ്ങളുടെ ഹൃദയം കീഴടക്കിക്കൊണ്ട് ഈ മണ്ഡലത്തിൽ രണ്ടായിരം കോടിയുടെ വികസനമാണ് advocate P V Sreenijin M L A നടപ്പിലാക്കിയിട്ടുള്ളത്. നടപ്പിലാക്കി എന്നത് മാത്രമല്ല, അദ്ദേഹം നടത്തിയിട്ടുള്ള വികസനങ്ങളിൽ എന്തെങ്കിലും അപാകതകൾ കാണുകയാണെങ്കിൽ ഇത്തരത്തിൽ ചോദ്യം ചെയ്യാനും അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താനുമൊക്കെ അദ്ദേഹം ജനപക്ഷത്ത് നിൽക്കുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ വെച്ച് ഏറ്റവും മികച്ച എം എൽ എക്കുള്ള അവാർഡ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ തേടിയെത്തിയത്. ആദ്യമായിട്ട് എം എൽ എ ആകുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. വികസനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ മുന്നിൽ, നിലപാടിന്റെ കാര്യത്തിലും അദ്ദേഹം ഒരുപാട് മുന്നിലാണ്. നമുക്കറിയാം, ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു അരാഷ്ട്രീയവാദ സംഘടന ഇദ്ദേഹത്തിന്റെ മണ്ഡലത്തിലാണ് നിലകൊള്ളുന്നത്. ആ സംഘടനയുടെ അധ്യക്ഷനായിട്ടുള്ള chief coordinator Sabu M Jacob നടത്താ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപത്യ ഭരണമൊക്കെ നമ്മൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. ആ ഭരണത്തിന് അറുതി വരുത്തിക്കൊണ്ട് അദ്ദേഹം ഭരിക്കുന്ന പഞ്ചായത്തുകളിലെയൊക്കെ ഭരണം തെറിപ്പിച്ചത് advocate P V Sreenijin M L എയുടെ നിലപാട് കൊണ്ടാണ്. അദ്ദേഹം പലപ്പോഴും ട്വന്റി ട്വന്റിയുടെ കോർപ്പറേറ്റ് ഭരണത്തിനെതിരെ കൊമ്പ് കോർത്ത് സാബു എം ജേക്കബിനെ മുട്ടുകുത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ മണ്ഡലം സാബു എം ജേക്കബ് നോട്ടമിട്ടിരുന്ന ഒരു മണ്ഡലമാണ്. പക്ഷേ സാബു എം ജേക്കബിന്റെ സ്ഥാനാർത്ഥിയെയും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെയും ഒക്കെ തോൽപ്പിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ ഈ മണ്ഡലം പിടിച്ചടക്കിയത്. കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ഈ മണ്ഡലം സി പി എമ്മിന്റെ കയ്യിലേക്ക്, എൽ ഡി എഫിന്റെ കയ്യിലേക്ക് എത്തുമ്പോൾ ഈ മണ്ഡലത്തിന്റെ സ്ട്രക്ചറുകൾ മാറുകയാണ്. ഈ മണ്ഡലത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ ദാ ഇപ്പോൾ ബി എം ബി സി നിലവാരത്തിൽ ആയിരിക്കുന്നു. ഈ നാട്ടിൽ നടക്കില്ല, വരാനൊരു സാധ്യതയുമില്ല എന്നൊക്കെ യു ഡി എഫുകാർ പറഞ്ഞു നടന്ന, ട്വന്റി ട്വന്റിക്കാർ പറഞ്ഞു നടന്നതൊക്കെ ഇവിടെ ദാ നടപ്പിലാക്കി വികസന തേരിലെത്തിച്ച് ഇവിടെ എല്ലാം നടക്കുമെന്ന് ഒരു എം എൽ എ പ്രഖ്യാപിക്കുകയാണ്. മാത്രവുമല്ല, താൻ ഉയർത്തിപ്പിടിച്ച നിലപാട് അത് അദ്ദേഹം ശക്തമായി തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മുതലാളിയുടെ മുമ്പിലും അടിയറവ് വെക്കില്ല തന്റെ നിലപാടെന്ന് അദ്ദേഹം ഓരോ ഘട്ടത്തിലും നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. പണ്ടൊക്കെ നമുക്കറിയാം, അഡ്വക്കേറ്റ് പി വി ശ്രീനിജന് മുമ്പുണ്ടായിരുന്ന എം എൽ എ ഒക്കെ ഈ സാബു എം ജേക്കബിനോട് ഒരു അക്ഷരം വേണ്ടി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ advocate P V Sreenijin M L A ആയ ശേഷം ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു കോർപ്പറേറ്റ് ഭരണത്തിനെതിരെ, ഒരു ഇരുട്ടിനെതിരെ വലിയ രീതിയിൽ പടവെട്ടുന്ന ഒരു വെളിച്ചത്തെയാണ് അവർ അഡ്വക്കേറ്റ് പി വി ശ്രീനിജനിലൂടെ കണ്ടത്. ആ വെളിച്ചം ഇപ്പോൾ ഈ ഒരു നാടിന്റെ വെളിച്ചമായി മാറുമ്പോൾ ഈ നാട്ടുകാരുടെ പ്രിയങ്കരനായി മാറിയിരിക്കുന്നു advocate P V Sreenijin M L A എന്നുള്ളതാണ്. Advocate P V Sreenijin M L A ഇല്ലാത്തൊരു കുന്നത്ത് നാടിനെ പറ്റി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരുപക്ഷെ ആലോചിക്കാനേ കഴിയില്ല. കാരണം advocate P V Sreenijin M L A അഞ്ചു വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അല്ലെങ്കിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങളും പല വിഷയങ്ങളും അദ്ദേഹം കൈക്കൊണ്ടിട്ടുള്ള പല നിലപാടുകളും ഒക്കെ അത്രത്തോളം ജനങ്ങളെ സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കണ്ട ഇവിടത്തെ ഒരു വലിയ ഒരു രീതിയിലുള്ള ഒരു മുന്നേറ്റം എന്ന് പറയുന്നത്. Advocate P V Sreenijin M L A ഒരുപക്ഷെ കോർപ്പറേറ്റ് ഭരണത്തിന്റെ ശബ്ദം ഉയർത്തിയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ഈ നാടിന്റെ അവസ്ഥയെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നമുക്കറിയാം, സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഒരു വിഷമരം ഈ നാടിനെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഇരുട്ടിലാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയായിരുന്നു. കെ ജി എഫ് സിനിമയിലെ ചില കഥാപാത്രങ്ങളെ അടർത്തിയെടുത്ത് പറയുകയാണെങ്കിൽ അധീര എന്ന് പറയുന്ന സാബു എം ജേക്കബിനെ തവിട് പൊടിയാക്കി അദ്ദേഹത്തിന്റെ സാമ്രാജ്യം തകർത്ത് ആ നാട്ടിലെ ജനങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു റോക്കി ബായി ആയിരുന്നു advocate P V Sreenijin M L A. കാലം കാത്തുവെച്ച ഈ നാടിന്റെ നായകൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം. അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ പറ്റി യു ഡി എഫുകാരോടോ മറ്റു രാഷ്ട്രീയക്കാരോടോ ചോദിച്ചാൽ അവർക്ക് പറയാനുള്ളത് ഒരൊറ്റ വാക്ക് മാത്രമാകും: നട്ടലുള്ള തന്റേടമുള്ള ഒരു എം എൽ എ ആണ് കുന്നത്തുനാടിനുള്ളതെന്ന്. മാത്രമല്ല, അദ്ദേഹം ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മളെ വല്ലാത്ത സ്വാധീനിക്കാറുണ്ട്. അദ്ദേഹം ഒരിടത്ത് ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ, ആ നാട്ടിൽ പ്രായമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നൊക്കെ എന്തെങ്കിലും സഹായം ലഭ്യമാക്കി കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം അവിടെ ചെയ്തു കൊടുക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സഹായം ലഭിക്കുന്നുണ്ടോ? ലഭിക്കുന്നില്ലെങ്കിൽ അത് ലഭിക്കുന്നതിന് ഇന്ന കാര്യങ്ങൾ ചെയ്യണം. മാത്രമല്ല, ഇനി നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന, ജനങ്ങൾ ജയിപ്പിച്ചുവിട്ട ഒരു ജനപ്രതിനിധി. അതുകൊണ്ടാണ് സാബുവും ജേക്കബും സാബുവും ജേക്കബിന്റെ സംഘങ്ങളും ഒക്കെ advocate P V Sreenijin M L A തീർക്കാൻ വേണ്ടി, advocate P V Sreenijin M L A തകർത്തെറിയാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾ ഈ എം എൽ എ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് നെഞ്ചോട് ചേർത്തു പിടിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വളരെ വ്യക്തമായി കാണിച്ചു തരുന്ന ഒരു നേർചിത്രമുണ്ട്. നിലപാടുള്ള നട്ടലുള്ള ഇടതുപക്ഷ എം എൽ എമാരുടെ കരുത്തും ധീരതയുമാണ്. Advocate P V Sreenijin M L A എന്ന് പറയുന്ന വ്യക്തി കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ ഈ നാടിനെ സംരക്ഷിക്കുന്ന സംരക്ഷകനായി മാറുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രതിബദ്ധത എത്രത്തോളമാണെന്ന് ഓരോ വിഷയങ്ങളിലും നമുക്ക് കാണാൻ കഴിയുമെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിപ്പോൾ ആ കാണിച്ച വീഡിയോ എന്ന് പറയുന്നത് പോലും. മാങ്ങയുള്ള മാവിലെ കല്ലെറിയും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ ഭയക്കുന്ന ചിലർ അദ്ദേഹത്തിന്റെ മാവിന് നേരെ, അദ്ദേഹത്തിന്റെ മാങ്ങയ്ക്ക് നേരെ കല്ലെറിയാറുണ്ട്. പക്ഷേ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് നിലാവിനെ നോക്കി പട്ടി കുരയ്ക്കുന്ന പേപ്പട്ടി ആരെങ്കിലും മൈൻഡ് ചെയ്യാറുണ്ടോ? അദ്ദേഹം അതുപോലെയാണ്. അദ്ദേഹത്തെ നോക്കി കുരയ്ക്കുന്ന പേപ്പട്ടികളെ അദ്ദേഹം ഒരു മൈൻഡും ചെയ്യാതെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് താൻ എം എൽ എ ആയിരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയും അതൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് അദ്ദേഹം മുന്നേറുകയാണ്. ഇത്തരം ജനപ്രതിനിധികൾ മുന്നേറട്ടെ, ഉണ്ടാകട്ടെ. സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി സ്വന്തം കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയൊക്കെ ഇത്തരം എം എൽ എ പട്ടങ്ങൾ അല്ലെങ്കിൽ ജനപ്രതിനിധി പട്ടങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ ഇത്തരം എം എൽ എമാരെ കണ്ടുപഠിക്കണം. ഈ നാടും ഈ നാട്ടിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നത് ഇത്തരം എം എൽ എമാരെയും ജനപ്രതിനിധികളെയും ഒക്കെയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.